ദേശഭക്തി ഗാനം പാടിയപ്പോ കിട്ടിയ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ചെറിയ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല.
നമ്മുടെ ഭാരതത്തെ സ്തുതിച്ച് പാടാൻ പോലും പേടിക്കേണ്ട ഒരവസ്ഥ.
Paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാൻ.
vandhebharath ട്രെയിൻ കയറുമ്പോ നിങ്ങൾ ഇങ്ങനെ ഒരു പാട്ട് പാടണമെന്നൊക്കെ ആരാ പറഞ്ഞേ?
ആരും ഫോഴ്സ് ചെയ്തിട്ടില്ല ഞങ്ങളെ.
ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ.
നമ്മുടെ ഈ പാടിയ പാട്ടിനകത്ത് ഏത് വരികളിലാണ് വർഗീയ പരാമർശം അല്ലെങ്കിൽ രാഷ്ട്രീയ പരാമർശം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതല്ല, ഈ പാട്ട് മാത്രമല്ല പാടിയത്. ഞാൻ ഈ എടുത്ത ആളോട് എവിടെയാണെങ്കിലും എനിക്കറിയില്ല ആരാണെന്ന്, അത് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് സംരക്ഷണം ചെയ്യണം. ഈ വന്ദേമാതരം എൻ്റെ കുട്ടികൾ പാടിയത്.
കുറേ വളച്ചൊടിക്കലാണ് നടക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു മീഡിയ കണ്ട്, ഞാൻ ഇന്ന അജണ്ടയാണ് അല്ലെങ്കിൽ ഇന്ന പാർട്ടിയുടെ നമ്മളെ അടിച്ചമർത്തുകയാണ് അല്ലെങ്കിൽ ഫോഴ്സ് ചെയ്തിട്ടാണ് നമ്മളിതൊക്കെ പഠിപ്പിക്കുന്നത്, വളരെ മോശമായിട്ട് രീതി സംസാരിക്കുന്നുണ്ട്. അതൊന്നും ശരിക്കും സത്യമേ അല്ല. ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ റൈറ്റ്സ് ഉണ്ട്.
ഈ ദേശഭക്തി എന്നുള്ളത് ആർ എസ് എസിനൊരു ദേശഭക്തി, കമ്മ്യൂണിസ്റ്റിന് വേറൊരു ദേശഭക്തി, കോൺഗ്രസിന് വേറൊരു ദേശഭക്തി, അങ്ങനെയൊന്നുണ്ടോ? ദേശഭക്തി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഒരെണ്ണേ ഉള്ളൂ.
അമരമാകണമെന്റെ രാഷ്ട്രം, വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവപൂർണമാകണമെവിടെയും ജനജീവിതം.
നമസ്തേ. എറണാകുളം ബംഗളൂരു vandhebharath ട്രെയിനിൽ ദേശഭക്തി ഗാനം പാടി വൈറലായ elamakkara സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖല്ലേ? സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു vandhebharath ട്രെയിനിലെ എക്സ്പീരിയൻസ്? ആദ്യമായിട്ടാണോ എല്ലാരും?
അതെ.
എവിടുന്ന് ഒരല്ലേ കേട്ടത്? അതെ, കുറെ പേര് ആദ്യമായിട്ടാണ്, കുറെ പേര് അല്ല, അല്ലേ? അപ്പം ഇപ്പം ദേശഭക്തി ഗാനം പാടിയപ്പോ കിട്ടിയ നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? തുടങ്ങിക്കോ.
വൈറലായി, ഞങ്ങളറിയാതെ ഞങ്ങൾ വൈറലായി.
വൈറലായി. സന്തോഷമായോ സങ്കടമായോ?
സങ്കടമൊന്നുമില്ല,
സന്തോഷം. സന്തോഷം.
ഓ
എല്ലാരും എന്ത് പറഞ്ഞു? ഈ നമ്മളിപ്പോ ദേശഭക്തി ഗാനം പാടി അത് ഒരുപാട് വൈറലായി, ഒത്തിരി പേരുടെ അടുത്ത് കമന്റുകളൊക്കെ വന്നു. അപ്പൊ എല്ലാരും എന്തൊക്കെയാണ് പറഞ്ഞത്? എല്ലാവരുടെയും റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മറ്റേ ദേശഭക്തി ഗാനം പാടിയപ്പം നല്ല പോസിറ്റീവ് കമന്റ്സ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, പക്ഷെ നമ്മളത് കാര്യമാക്കുന്നില്ല.
കൈ വെക്കുന്നില്ല, നമുക്കതൊരു വിഷയമല്ല.
ഇല്ല, അല്ല, വിഷയമല്ല.
ഇവിടെ അടുത്തൊരാളുടെ എക്സ്പീരിയൻസ് കേക്കട്ടെ. ആയിരുന്നു കമന്റ്സിനെ ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടത്?
മൈൻഡ് ചെയ്യുന്നില്ല.
മൈൻഡ് ചെയ്യുന്നില്ല, അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല.
ഇല്ല. അതെ.
അതെ, എന്നാ നമുക്ക് ആ ദേശഭക്തി ഗാനം ഒന്ന് പാടിയാലോ? എല്ലാരും റെഡിയാണോ?
റെഡി.
തുടങ്ങാം.
Paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തളച്ചു വളരുന്നുണ്ടിവിടെ, തളച്ചു വളരുന്നുണ്ടിവിടെ.
അടിമുടി സേവന വാസന വിതറിൽ അമ്മയ്ക്കർപ്പിച്ചിടാനായി പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ, വിടർന്നിടുന്നു മുകുളങ്ങൾ. paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കു പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു. ശ്രീനാരായണ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, ഇവിടെ കോവിൽ തുറക്കുന്നു. രാമകൃഷ്ണനും രാമദാസനും ഇവിടെ സേവിച്ചിടുന്നു. ഇവിടെ വിവേകാനന്ദ സ്വാമികൾ ബലിഹവ്യം തൂകിയിടുന്നു, ബലിഹവ്യം തൂവിടുന്നു. paramapavithramathamee mannil ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
നല്ല പാട്ടായിരുന്നു, എല്ലാവരും സൂപ്പറായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് ടൈം നിങ്ങൾ ഈ പാട്ട് പാടുന്നില്ലേ, ആരായിരുന്നു ഇത് പറഞ്ഞത് ഇങ്ങനെ പാടണം, ഏഹ് vandhebharath ട്രെയിനിൽ കയറുമ്പോ നിങ്ങൾ ഇങ്ങനെ ഒരു പാട്ട് പാടണമെന്നൊക്കെ ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞിട്ടില്ല,
ആരും പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞില്ല, തന്നെ പാടിയതാണ്. നിങ്ങളുടെ
യെസ്,
തന്നെ പാടിയത്.
സ്വന്തം ഇഷ്ടത്തിനാണ് നിങ്ങൾ ഈ പാട്ട് പാടിയതല്ലേ?
ആ
പക്ഷെ വന്ന കമന്റുകളിലൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ എന്തൊക്കെയാ കമന്റ് വന്നതെന്ന്?
ഓ കണ്ടായിരുന്നു. കുറേ പ്ലാൻഡ് ആണ്, എക്സിക്യൂട്ടീവ് പൊളിറ്റിക്കൽ അങ്ങനെയാണെന്നൊക്കെ വന്നിട്ട് വന്നായിരുന്നു.
ആ,
പാടിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ആരും ഫോഴ്സ് ചെയ്തിട്ടില്ല ഞങ്ങളെ.
അപ്പൊ നി ഫോഴ്സ് ചെയ്തില്ല, തന്നെ പാടിയതാണ്,
ഞങ്ങളവിടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഒരു ഏതോ reporter വന്നിട്ട് ഞങ്ങളോട് വന്ദേ മാതരം പാടാൻ പറഞ്ഞു. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, ഞങ്ങളോട് ഏതെങ്കിലും മലയാളം പാട്രിയോട്ടിക് സോങ് പാടാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഇതായതുകൊണ്ട് ഞങ്ങളിത് പാടി.
അതുകൊണ്ട് പാടിയതാണ്.
അത് പാടി.
ഇപ്പൊ കുറെ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, നിങ്ങളെ കൊണ്ട് ആരെങ്കിലും പാടിച്ചതാണോ എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്.
അല്ല, ആരും പഠിച്ചതല്ല, സ്വന്തമായിട്ട് പാടിയതാണ്.
ആരും പഠിച്ചല്ലേ, സ്വന്തമായിട്ട് പാടിയതാണെന്ന്. ഓക്കെ, ഇപ്പൊ vandhebharath ട്രെയിനിലെ എക്സ്പീരിയൻസ് ഒക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു ആ യാത്രയൊക്കെ?
നമുക്ക് കംഫർട്ടായിട്ട് പെട്ടെന്ന് എത്താൻ പറ്റുക, ചെറിയ ഡിസ്റ്റൻസ്, മീൻസ് നമ്മൾ ദൂരെ പോകുമ്പോൾ, ഇപ്പൊ ബാംഗ്ലൂർ വരെ എടുക്കുമ്പോൾ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അവിടെ ജോലി ചെയ്യുന്ന അവർക്കൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് എത്താൻ പറ്റുക എന്ന് പറയുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നല്ലൊരു പെട്ടെന്ന് എത്തുക, എല്ലാം നല്ലതായിരിക്കും.
മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് vandhebharath ട്രെയിൻ എന്ന് പറയുന്ന ഒരുപാട് സൗകര്യങ്ങളുള്ള ട്രെയിനൊക്കെയാണ്.
അതെ,
എങ്ങനെയുണ്ട് അതിലെ സൗകര്യങ്ങളൊക്കെ?
നല്ല എന്താണ് എ സി ആണ്. പിന്നെ പെട്ടെന്ന് എത്താം, നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇരിക്കാം. പിന്നെ ആ സ്പീഡ് തന്നെയാണ് മെയിൻലി.
അതെ, ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും.
ഇഷ്ടപ്പെട്ടു.
ഉം. ഇതിൽ ഒരാളുണ്ട്, അവന്റെ മുഖം മറഞ്ഞു പോയതായിട്ട് അവനൊരു വിഷമം ഉണ്ടായിരുന്നു.
പറയൂ.
പേരെന്താ പറഞ്ഞേ?
സോ എൻ ജയകൃഷ്ണ.
ജയകൃഷ്ണൻ. നിനക്കൊരു വിഷമം ഉണ്ടായിരുന്നു നിന്റെ മുഖം മറഞ്ഞു പോയതില്?
ആ ആദ്യം എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു നെഗറ്റീവ് ഫസ്റ്റ് വന്നപ്പോൾ. പിന്നെ എനിക്കേ അങ്ങ് വിഷമം വന്നു, അതിപ്പോഴേ ഇത്ര വലിയൊരു ഹിറ്റായപ്പോ. ഇപ്പോഴും എനിക്ക് ആ വിഷമമുണ്ട്. ഞാൻ എന്തിനാണാവോ അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
ആ ഒരു വിഷമം പോയിട്ടില്ല അല്ലേ? അതെ, എന്നാ നിനക്കത് മാറ്റിയിട്ട് നിന്നൂടായിരുന്നോ? നീ എന്തിനാ അതിന്റെ പുറകെ പോയി നിന്നേ?
ഞാൻ പോലും അറിഞ്ഞില്ല അങ്ങനെ ആവൂന്ന്.
ഓക്കെ, അപ്പൊ ഇനി ടീച്ചർമാരുടെ അടുത്ത് ചോദിക്കാം, എങ്ങനെയാണ് ടീച്ചർമാർ ഇപ്പൊ നമ്മുടെ സരസ്വതി വിദ്യാനികേതൻ എന്ന് പറയുന്ന കുട്ടികളില് ദേശഭക്തി ഒരുപാട് പഠിപ്പിച്ചാണ് അവരെ വളർത്തുന്നത്, എങ്ങനെയാണ് ഇവരെ ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുന്നതൊക്കെ?
ആക്ച്വലി ഇത് സ്കൂളിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ദേശഭക്തി ഗാനം കുറേ പഠിപ്പിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ആത്മനിർഭർ ഭാരത്തിൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് കുട്ടികളെ വന്ദേ ഭാരത്തിൽ കൊണ്ടുപോകാനായിട്ട് കുറച്ച് മൂന്ന് ടൈപ്പ് എസ്സേ റൈറ്റിങ്ങിലും ഈ പറഞ്ഞ പോസ്റ്റർ ഡിസൈനിങ്ങും പിന്നെ ഡ്രോയിങ്ങിലും ഈ മൂന്ന് കോമ്പറ്റീഷൻസ് പങ്കെടുത്തിട്ട് അതിൽ ഫസ്റ്റ് വന്ന സെക്കൻഡ് വന്ന പൊസിഷൻസിൽ വന്ന കുട്ടികളെയും അല്ലാതെ കുറച്ച് നന്നായിട്ട് പെർഫോം ചെയ്തവരെയൊക്കെ ചെന്ന് ചേർത്തിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ ആകെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പാണ് ഇത് നമ്മൾ അറിയുന്നത് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടെന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ ഏത് ടീച്ചർ പോകുന്നോളും പോലും തീരുമാനമായിട്ടില്ല. അപ്പോൾ സാർ എൻ്റെ അടുത്ത് പോകാൻ പറ്റുമോ, കാരണം സെക്കൻഡ് സാറ്റർഡേ ആണത്. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ എല്ലാവരും ലീവായിട്ട് വീട്ടിലിരിക്കാൻ താല്പര്യപ്പെടുന്ന ദിവസമാണല്ലോ. അപ്പോൾ ഞാൻ എന്നോട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാനും സിനി മിസ്സും, സിനി മിസ്സാണ് ഈ കോമ്പറ്റീഷൻസ് ഒക്കെ കണ്ടക്ട് ചെയ്ത ടീച്ചർ.
ഉം ഉം.
അപ്പോൾ കുട്ടികളെയൊക്കെ മിസ്സിനെ അറിയാം ആരാണെന്നുള്ളത്. അപ്പോൾ ആ മിസ്സിനെയും കൂട്ടി ഞാനും മിസ്സും കൂടെയാണ് കുട്ടികളുടെ കൂടെ പോയത്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ ആറരയ്ക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ.
ഉം ഉം.
കുട്ടികളുടെ മൊത്തം ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ പാരൻസിൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ നമ്മൾ അപ്ലോഡ് ചെയ്ത് അവർക്ക് അയക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത്. കുട്ടികളെ കെയർ ചെയ്യണം. ഇപ്പോൾ എല്ലാ ടൂറിന് പോകുമ്പോഴും ടീച്ചേഴ്സ് കൂടെ പോകുന്നത് കുട്ടികളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരെ പോകുന്നത്. അവരെ സംരക്ഷിച്ചോളണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിടുന്നത്.
അതെ.
അപ്പോൾ നമുക്കത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു ഇൻസ്ട്രക്ഷൻ ഇവിടുന്ന് അവിടെ എന്താ നടക്കാൻ പോകുന്നതെന്നുള്ളത് ഒരു ഇൻസ്ട്രക്ഷനും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നില്ല. അപ്പോൾ സിക്സ് തേർട്ടിക്ക് അവിടെ എത്തണം.
ഉം ഉം.
പിന്നെ അവിടെ കുറച്ച് രണ്ടുപേര് വരും, റെയിൽവേസിൽ നിന്ന് രണ്ടുപേര് വരും. അവർ ചെക്ക് ചെയ്തു ഈ പറഞ്ഞ കുട്ടികൾ തന്നെയാണോ വന്നിരിക്കുന്നത്, നമ്മൾ നേരത്തെ അയച്ച ലിസ്റ്റിലെ കുട്ടികൾ ഏത് ഏതിനൊക്കെ പങ്കെടുത്ത കുട്ടികൾ, അങ്ങനെയൊക്കെ നമ്മൾ ലിസ്റ്റ് അയച്ചു കൊടുക്കണം നേരത്തെ. നല്ല ഹൈ പ്രോട്ടോക്കോളും കാര്യങ്ങളും പിന്നെ ഡിഗ്നിറ്ററീസൊക്കെ വരുന്ന സ്ഥലമായതുകൊണ്ട് സെക്യൂരിറ്റി ചെക്ക് വളരെ ഹൈ ആണ്. ഞാൻ ഇവരുടെ അധികം ലഗേജ് ഒന്നും എടുക്കണ്ട, ഇതൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ഇൻസ്ട്രക്ഷൻസ് കുട്ടികൾക്ക് കൊടുത്തു.
ഉം ഉം.
പിന്നെ എന്താ മിസ്സേ അവിടെ നടക്കാൻ പോണേന്ന് പറയുമ്പോൾ നമ്മ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നമുക്ക് പോകാം നോക്കാം, എന്തായാലും വന്ദേ ഭാരത്തിൽ കയറാം. അപ്പോൾ സാറ് പറഞ്ഞ സിക്സ് തേർട്ടിക്ക് അവിടെ എത്തുക, എട്ട് മണിക്ക് ഫ്ലാഗ് ഓഫ് ഫംഗ്ഷൻ നടക്കും. അത് കഴിഞ്ഞ് ട്രെയിൻ മൂവ് ചെയ്തിട്ട് നമുക്ക് തൃശ്ശൂർ ഇറങ്ങണം. തൃശ്ശൂർ ഇറങ്ങുമ്പോൾ അവരവിടെ നിന്ന് ഒരു വണ്ടി റെഡിയാക്കും. ആ വണ്ടിയിൽ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് വിടും. ഇതാണ് ഡിൻഡോ സാറ് തന്ന ഇൻസ്ട്രക്ഷൻ. വേറെ ഒരു ഇൻസ്ട്രക്ഷനും ഇന്നത് പാടണമെന്നോ ഇന്നത് അങ്ങ് അവിടെ ചെന്ന് ചെയ്യണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
ഇത്രയാണ് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ. അങ്ങനെ ഞങ്ങൾ പോകുന്നു, അവിടെ ഇരുന്ന് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ആദ്യമായിട്ട് കാണുന്ന സുരേഷ് ഗോപി സാറിന് അടുത്ത് കാണുന്ന ത്രില്ലിൽ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു.
ഫോട്ടോസ് എടുക്കുന്നു, സെൽഫീസ് എടുക്കുന്നു. അപ്പോൾ അവിടെ ഒരു പ- പന്ത്രണ്ട് പതിനഞ്ച് മീഡിയകളോളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
ഉം.
അതിൽ യൂട്യൂബേഴ്സ് ഉണ്ട്, പിന്നെ വേറെ വേറെ സ്റ്റേറ്റ്സിൽ നിന്ന് വന്ന മീഡിയാസൊക്കെ ഉണ്ട്. നമുക്ക് ആരാന്നൊന്നും അങ്ങനെയൊന്നും അറിയില്ല. അപ്പൊ റാൻഡംലി അവരെല്ലാവരുടെയും പാട്ടും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് ഒരു ആള് വന്നിട്ട് നമ്മളോട് അ- അത് അമൃതയുടെ സ്കൂളിലെ ആ, പാട്ടും എടുത്തു.
ഉം.
അമൃതയിലെ സ്കൂളിലെ കുട്ടികളുടെയും വന്ദേമാതരം കവർ ചെയ്തു. അതിനുശേഷമാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പൊ വന്ദേമാതരം പാടാവോന്ന് ചോദിച്ചു. ഞങ്ങൾ വന്ദേമാതരം ആദ്യം റിപ്പീറ്റ് ചെയ്തു. ഞങ്ങൾ രണ്ട് ബോഗികളിലായിട്ടായിരുന്നേ.
ഉം.
എനിക്ക് തോന്നുന്നു സി സിക്സും സി സെവനും ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അപ്പുറത്തുള്ള കുട്ടികളെ ഇങ്ങോട്ടേക്ക് വിളിച്ച് ഒരുമിച്ച് നിന്ന് വന്ദേമാതരം പാടി, ഫ്ലാഗ് പിടിച്ചിട്ട് പാടാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അത് അതെന്താണ് അതും കൂടെ ഞാൻ ഈ എടുത്ത ആളോട് എവിടെയാണെങ്കിലും എനിക്കറിയില്ല ആരാണെന്ന്, അത് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് സംരക്ഷണം ചെയ്യണം. ഈ വന്ദേമാതരം എൻ്റെ കുട്ടികൾ പാടിയത് അതും കൂടെ ഒന്ന് സംരക്ഷണം ചെയ്യണം. അതായത് ഈ പാട്ട് മാത്രമല്ല പാടിയത്. അപ്പൊ വന്ദേമാതരം പാടി കഴിഞ്ഞതിന് ശേഷം ആഹ് ഇംഗ്ലീഷിലാണ് ഈ വന്ന ആള് സംസാരിക്കുന്നത്, എന്തായാലും മലയാളിയല്ല.
ഉം.
അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇംഗ്ലീഷിൽ പറഞ്ഞു, മലയാളത്തിലൊരു പാട്ട് പാടാമോ എന്ന് പറഞ്ഞു. ഒരു പാട്ട് എന്നാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികളെ നമുക്ക് കേരളം റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സോങ് പാടാം, കേരളം കേരളം ആ പാട്ട് നിങ്ങൾക്ക് അറിയോ? അപ്പൊ അവര് പറഞ്ഞു, മിസ്സേ അതറിയില്ല. കാരണം ഇവരൊന്നും ഈ സ്കൂൾ കൊയർ ഗ്രൂപ്പിലുള്ള ആകെ നന്ദനയും കുറച്ച് നന്നായിട്ട് പാടുന്ന ജിഷയും മാത്രമേ കൂടുതലുള്ളൂ. ബാക്കി എല്ലാവരും പാടും.
ഉം.
അല്ലാതെ ഈ നമ്മുടെ പാട്രിയോട്ടിക് സോങ്ങിൽ നമ്മൾ കോമ്പറ്റീഷന് കൊണ്ടുപോകുന്ന കുട്ടികൾ ഇവരല്ല.
ഉം.
അപ്പോൾ അവർക്ക് അങ്ങനെ കുറെ സോങ്സ് ഒന്നും ചോദിച്ചാൽ അറിയില്ല. ഇത് അവര് ഹൃദയത്തിൽ നിന്നെടുത്ത് ആ സ്പോണ്ടേനിയസ് ആയിട്ട് മിസ്സേ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കേ കേളികൊട്ടുണരുന്ന കേരളം അതറിയാവോ, പിന്നെ കേരനിരകളാടും നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അവരോട് ചോദിച്ചാൽ അറിയാം, ഞാനിത് രണ്ടും ചോദിച്ച കാര്യമാണ്. അപ്പൊ ഇത് രണ്ടും ചോദിച്ചപ്പോ മിസ്സേ അത് ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടണില്ല, ലിറിക്സ് അറിയില്ല, പാടാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പം നിങ്ങൾക്ക് പിന്നെ ഏതാ അറിയാവുന്ന ചോദിച്ചപ്പോ അവര് ഈ paramapavithramathamee mannil അതറിയാം മിസ്സേ, ഞങ്ങൾ പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നല്ലൊരു ഗാനമാണല്ലോ, അതിലെനിക്ക് തെറ്റൊന്നും തോന്നിയില്ല, അത് പാടിക്കൊള്ളാൻ പറഞ്ഞു.
ഉം.
ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പൊ പാടു പാടി അത് ഏഹ്, അത് എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഞങ്ങൾ കാണുന്നത് ഈ റെയിൽവേസിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങളുടെ ബസ്സിൽ കയറിയതിന് ശേഷം, കാരണം നല്ല വിശപ്പുണ്ട്, അവർ തന്ന സ്നാക്സ് പോലും കഴിക്കാൻ സമയമില്ല, കാരണം പെട്ടെന്ന് എത്തുമല്ലോ.
ഉം.
തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഉടനെ എത്തും. നമ്മൾ ഈ കുട്ടികൾ ഇരുപത് പേരുണ്ടോന്ന് ചെക്ക് ചെയ്യുക, ഇത്രയും ക്രൗഡിനിടയിൽ നിന്ന് ഇവരെ സേഫാക്കി എത്തുക എന്നുള്ളതാണ് നമ്മുടെ തലയിൽ. നമ്മുടെ തലയിൽ വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇറങ്ങിയോ, എല്ലാവരും ആ, നമ്മുടെ കൂട്ടം തെറ്റി പോയോ, ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞിട്ട് റിലാക്സ് ആയിട്ടാണ് നമ്മൾ നമ്മൾ പാടിയ സംഭവങ്ങൾ വന്നിട്ടുണ്ടോ, എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നത് തന്നെ. അപ്പോഴാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്, ആ സ്നാക്ക് ബോക്സ് തന്നത് പൊട്ടിച്ച് കഴിക്കണത്. ആ സമയത്ത് റിലാക്സ് ആയത് നോക്കിയപ്പം നമ്മുടെ പാട്ട് വന്നിരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ജിഷിയാന്ന് തോന്നുന്നു കാണിച്ചു തന്നെ അല്ലേ മിസ്സേ, നമ്മുടെ പാട്ട് ദേ വന്നിരിക്കുന്നു. അപ്പൊ നമ്മളെല്ലാവരും ഹാപ്പിയായി. അപ്പൊ ബസ്സിലാണ് ഇരിക്കണത്, പലരും പല സ്ഥലത്തു നിന്നാണ് ഇരിക്കണത്. എന്നിട്ട് ഞങ്ങൾ അത് കണ്ട് എൻജോയ് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ വേറൊരു ഭയങ്കരമായി നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ വേറൊരു വേർഷൻ, അതായത് എന്തോ ഒരു അപരാധം ചെയ്ത പോലെ ഒരു വേർഷൻ.
വിഷമായോ?
അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. തീർച്ചയായും എൻ്റെ കുട്ടികളെ ആര് വിഷമിപ്പിച്ചാലും എനിക്ക് വിഷമമാകും. അപ്പൊ എനിക്കത് ഞാനപ്പോ പറഞ്ഞു, എന്തും മിണ്ടാതിരി, ഞാനിതൊന്ന് കേക്കട്ടെ എന്ന് പറഞ്ഞ ഫോൺ ഇവര് ബഹളമാണ്. ആ ആ ബസ്സിലാണെങ്കിൽ പാട്ട് വെച്ചിട്ടുണ്ട്, വേറൊരു പാട്ട് വെച്ചിട്ടുണ്ട്.
ശരി.
അപ്പൊ എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്താ പറയണേന്നുള്ളത്. അപ്പൊ ഞാൻ മിണ്ടാതിരിക്കുന്നത് ഇങ്ങനെ ചാനലിൽ എന്തൊക്കെ പറയുന്നു, മിണ്ടാതിരിക്കും, ഞാൻ കേക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടു. അപ്പോ അവരൊക്കെ എന്നോട് വേറെന്തോ ചോദിച്ചോണ്ടിരിക്കുക. അതായത് ഞങ്ങ ഞങ്ങളെ കൊണ്ടുപോയി വിടാൻ വരുന്നവരുണ്ടല്ലോ റെയിൽവേസിലെ, എനിക്കാണ് എച്ച് ആർ അവര് റെയിൽവേ എച്ച് ആർ ആണെന്ന് തോന്നുന്നു. അവര് ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അവര് നന്നായിട്ട് നോക്കി കേട്ടോ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഫുൾ ഞങ്ങളുടെ ഫുൾ കാര്യങ്ങൾ, അതായത് ഞങ്ങളെ കൊണ്ടുപോയി ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ബസ്സിൽ കയറ്റി ഇവിടെ തിരിച്ച് സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടു. അങ്ങനെ അവരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണ് കുട്ടികൾക്ക് കിട്ടിയത്. അവരുള്ളത് കൊണ്ട് എനിക്ക് ടെൻഷൻ അറിയേണ്ടി വന്നില്ല. അപ്പൊ അവരെൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കിതെന്താ പറയണേന്ന് അറിയണമല്ലോ ഈ മാധ്യമങ്ങളിൽ. അപ്പോൾ ഞാനത് എന്താണ് ഇവർ പറയണേന്ന് ചെവിയിൽ വെച്ച് കേട്ടപ്പോഴാണ് ഇവരെന്തോ നെഗറ്റീവാണ് പറയണേന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോഴാണ് ഞാൻ ഡിൻഡോ സാറിനെ വിളിച്ച് പറയണത്, സാറേ ഞങ്ങളിങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, അതെന്തോ ഇഷ്യൂ ആയിന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് സാർ ഇത് അറിയുന്നത് ഇങ്ങനെ ഒരു പാട്ട് ഞങ്ങൾ അവിടെ പാടിയിട്ടുണ്ടെന്നുള്ളത്. അല്ലാതെ ഇത് പ്രീ പ്ലാൻഡ് അല്ല. പ്രീ പ്ലാൻഡ് ആണെങ്കിൽ, അങ്ങനെയാണ് അവർ പറയുന്നെങ്കിൽ, ഞങ്ങൾ പാട്ട് പാടുന്ന ഒരു ടീമിനെ തന്നെ നന്നായി പാട്ട് പഠിപ്പിച്ച് ഫുള്ള് പാട്ട് അപ്പൊ പാടിയേനെ.
അതെ.
ഇവര് ഓർമ്മയിൽ നിന്നുള്ളതാണ് പാടിയത്. മറ്റേത് പാടുമ്പോൾ മൊത്തം പാടില്ലേ? ഒരു കുട്ടികളെ നമ്മൾ അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കൊണ്ടുപോയെന്ന് ഇവര് പറയുകയാണെങ്കിൽ നമ്മൾ മൊത്തം പാട്ട് പാടണ്ടേ, ഫുള്ള് പാട്ട് അവിടെ ഇരുന്ന് പാടണ്ടേ? അവർക്ക് ഓർമ്മയെന്ന് പെട്ടെന്ന് നിങ്ങൾ ആ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സെലിബ്രിറ്റീസ് ഒന്നും അല്ല, ഞങ്ങൾ സാധാരണക്കാരാണ്. അപ്പോൾ ഇത്രയും മീഡിയയും ഈ ബഹളമൊക്കെ കാണുന്നിടയിൽ പാട്ട് പാടുന്ന പറയുമ്പോൾ പെട്ടെന്ന് എത്ര വലിയ സിംഗർ ആണെങ്കിലും ഈ ലിറിക്സ് ഒന്നും പടപടയെന്ന് ഓർമ്മ വരുമൊന്നും ഇല്ല. വലിയ വലിയ പ്രൊഫഷണൽ സിംഗേഴ്സ് പോലും നിങ്ങൾക്കറിയാം നോക്കിയിട്ടാണ് പാടുന്നത്. അപ്പോൾ ഇവർക്ക് ഈ മൊത്തം പാട്ട് ബൈ ഹാർട്ടൊന്നും അല്ല. അപ്പൊ ഏത് പാട്ടാണോ ബൈ ഹാർട്ട് ഹൃദയത്തിൽ കിടക്കുന്നത് അവരങ്ങ് എടുത്ത് സ്പോണ്ടേനിയസ് ആയിട്ട് പാടി. അതാണ് ഇവരിത്ര ഇഷ്യൂ ആക്കുന്നത്. ഇഷ്യൂ ആക്കുന്നത് മീഡിയക്കാരായതിൽ എനിക്ക് വിഷമമില്ല, അത് എനിക്ക് ഇഷ്യൂ ഇല്ല. കാരണം അവർക്ക് അവരുടേതായ വല്ല നില ഇതൊക്കെ ഉണ്ടാവും, അവർക്ക് അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ടാവും, റീച്ച് കൂട്ടാനായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് നമ്മുടെ സി എം ഇതിലിടപെടുമ്പോൾ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇതിലിടപെടുമ്പോൾ അവരൊന്ന് കാര്യകാര്യങ്ങൾ അന്വേഷിച്ചിട്ടാകാമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു ഒരിക്കലെങ്കിലും ഞങ്ങളെ വന്നിട്ട് കണ്ടിട്ട് എന്താണ് എന്താണ് ഇഷ്യൂ, അങ്ങനെയല്ലേ വേണ്ടത്. ഒരു കേരളത്തിന്റെ മന്ത്രി അല്ലെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, ഏഹ് അപ്പൊ കുട്ടികളോട് വന്നൊന്ന് സമ്പർക്കം പുലർത്തുക, എന്താ മക്കളെ അവിടെ നടന്നേന്ന് ചോദിക്കുക. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് കുറച്ചുകൂടെ സമാധാനം ഉണ്ടാവുമായിരുന്നു. ആ അത് അത് കഴിഞ്ഞിട്ട് അവർ ഇഷ്യൂ ആക്കണമെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇത് മീഡിയക്കാർ പറഞ്ഞത് കേട്ട് അത് സി എമ്മും ഈ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഏറ്റുപിടിച്ച് ഇതൊക്കെ വലിയ ഇഷ്യൂ ആക്കി സ്കൂളിനെതിരെ വരെ ആക്കി. അതായത് സ്കൂളിലെ ഈ പറഞ്ഞ R S എസ്സുകാരോ ഈ പറഞ്ഞ ഡിൻഡോ സാറോ ഒന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നുള്ളത്. ഞാനാണ് ഇവരുടെ കൂടെ പോയത്. എനിക്കറിയാം എന്നോട് എന്താ പറഞ്ഞു വിട്ടതെന്ന്. കുട്ടികളെ നന്നായിട്ട് നോക്കിക്കൊള്ളണം, ആറരയ്ക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം, കുട്ടികളെ തിരിച്ച് സ്കൂളിൽ എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും പാരൻസിൻ്റെ കൈ എടുത്ത് ഏൽപ്പിച്ചിട്ടേ വിടാവുള്ളൂ. ഇതാണ് ടീച്ചേഴ്സിന് കിട്ടുന്ന ഇൻസ്ട്രക്ഷൻ. അല്ലാതെ ഇവരെ കൊണ്ടുപോയി അവിടെ കൊണ്ട് ഈ പാട്ട് പാടിക്ക് എന്നൊന്നും ഇൻസ്ട്രക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പൊ അത് സ്പോണ്ടേനിയസ് ആയി ചെയ്ത കാര്യം ഇത്രയും വലിയ ഇഷ്യൂ ആക്കി. ഞങ്ങൾക്ക് കുഴപ്പമില്ല, എന്ന് വന്നാലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. അത് ഞങ്ങൾ വൈറലായി. ഇപ്പൊ ഞാനും കുട്ടികളും സെലിബ്രിറ്റീസ് പോലെ ആയി, എല്ലായിടത്തും അറിയപ്പെടുന്ന ആൾക്കാരായി. അതില് എന്താണെങ്കിലും ഞങ്ങൾ സന്തോഷത്തോടെ നേരിടുന്നു, അതിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത് മീഡിയക്കാരോട്, ഈ ദേശഭക്തി എന്നുള്ളത് ആർ എസ് എസിനൊരു ദേശഭക്തി, കമ്മ്യൂണിസ്റ്റിന് വേറൊരു ദേശഭക്തി, പിന്നെ ഈ പറഞ്ഞ കോൺഗ്രസിന് വേറൊരു ദേശഭക്തി, അങ്ങനെയൊന്നുണ്ടോ? ദേശഭക്തി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഒരെണ്ണേ ഉള്ളൂ.
തീർച്ചയായും.
അതിപ്പോ ഏത് പാട്ടാണെങ്കിലും ദേശഭക്തി ഗാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഏറ്റുചൊല്ലേണ്ടതാണ്. അതിന് ഓരോ പാർട്ടികൾക്കും അങ്ങനെ വെവ്വേറെ ദേശഭക്തി ഗാനമുണ്ടോ എന്നെനിക്ക് അറിയത്തില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ദേശഭക്തി ഗാനം എവിടെയെങ്കിലും പാടണമെങ്കിൽ ഇത്തിരി ചിന്തിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥ കേരളത്തിൽ വരുന്നത് അത് ഡേഞ്ചറസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ദേശഭക്തി ഗാനം പാടാൻ പാടില്ലേ ഇവിടെ എന്നൊരു ചിന്തയാണ് എൻ്റെ മനസ്സിലപ്പം കിട്ടിയത്. എനിക്ക് നെഗറ്റീവായിട്ട് തോന്നാത്ത കാര്യം നെഗറ്റീവാണ് എന്ന് ചിലവർ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തോന്നിയ കാര്യം അതാണ്. അതൊരു ഡേഞ്ചറസ് സിറ്റുവേഷൻ ആണ്. കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കണതെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊരു നമ്മുടെ ഭാരതത്തെ സ്തുതിച്ച് പാടാൻ പോലും പേടിക്കേണ്ട ഒരവസ്ഥ അത് ഉണ്ടാവാൻ പാടില്ല. അത് എന്താണെങ്കിലും ആരാണെങ്കിലും ഇതെന്താണ് ഇവിടെ നടക്കണേന്നുള്ളത് എത്രയും പെട്ടെന്ന് അത് ചെയ്യുന്ന ആൾക്കാർക്കെതിരെ നടപടിയെടുക്കണം. എൻ്റെ കുട്ടികളുടെ മനസ്സ് വിഷമിപ്പിക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല.
തീർച്ചയായും.
അവരുടെ കൂടെ ഞാനും ഞങ്ങളുടെ ഡിൻഡോ മാഷും കേരളത്തിലെ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ജനങ്ങളും ഉണ്ടാവും.
Thank you teacher. എന്താണേലും ആ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി, ഒരുപാട് നെഗറ്റീവ്സ് ഒക്കെ വന്നെങ്കിലും അതൊന്നും നിങ്ങളൊന്നും ഏശിച്ചിട്ട് ഏശിയിട്ടില്ല. അത് വലിയൊരു കാര്യല്ലേ. സുരേഷ് ഗോപി സാറിനെ കണ്ടില്ലേ എല്ലാരും? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇനി യുവന്മാരോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത്ര അടുത്ത് കാണാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഇത്ര നാൾ സ്ക്രീനിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അടുത്ത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളായിരുന്നു.
സംസാരിച്ചോ പോയി?
എന്തോ സംസാരിക്കാനായിട്ട് അങ്ങനെ സംസാരിച്ചില്ല.
സംസാരിച്ചോ?
അങ്ങനെ കണ്ടപ്പോൾ എന്തോ സെൽഫി എടുത്തില്ല, സമയം കിട്ടിയില്ല.
സെൽഫി ഒക്കെ എടുത്തോ? എടുത്തില്ല, പറ്റിയില്ല.
പെട്ടെന്ന് പെട്ടെന്ന് തിരക്കായിരുന്നോണ്ട് അങ്ങനെ.
എന്തോ ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
ആ, അതെ.
എങ്ങനെയുണ്ടായിരുന്നു vandhebharath എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
vandhebharath എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ബാക്കിയുള്ള ട്രെയിനിനെ അപേക്ഷിച്ച് നോക്കുമ്പം വളരെ കംഫർട്ടായിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ തന്നെ കുറേ നെഗറ്റീവ് വരുന്നുണ്ട്. ഞാനപ്പം ഇന്നലെ ഒരു സോഷ്യൽ മീഡിയ കണ്ട കാര്യമാണ്.
ഉം.
ഇപ്പം ഇന്ന പാർട്ടി അടക്കണമെങ്കിൽ നമ്മൾ പൊതുസ്ഥലത്ത് പാടി പൊതുസ്ഥലത്ത് പാടിയെന്നാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഈ പാടിയ പാട്ടിനകത്ത് ഏത് വരികളിലാണ് വർഗീയ പരാമർശം അല്ലെങ്കിൽ രാഷ്ട്രീയ പരാമർശം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് സംസാരിക്കുന്നത്. അതൊരു മെയിൻ കാര്യം. പിന്നെ vandhebharath വന്നു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വികസനം, അതൊന്നും ഒരു പേജിലും ഞാൻ കണ്ടിട്ടില്ല. ഇവർ ഇതിടുന്നവരുടെ ഒരു പോസ്റ്റോ ഒരു കമൻറ്റോ ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് അതൊന്നും സംസാരിക്കാനേ താല്പര്യമില്ല. എത്ര നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സംസാരിക്കാം, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ടാണിത്. കുറേ വളച്ചൊടിക്കലാണ് നടക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു മീഡിയ കണ്ട്, ഞാനത് പറയുന്നില്ല. വളരെ മോശമായ രീതിയിലാണ്. ഇപ്പം ഇന്ന അജണ്ടയാണ് അല്ലെങ്കിൽ ഇന്ന പാർട്ടിയുടെ നമ്മളെ അടിച്ചമർത്തുകയാണ് അല്ലെങ്കിൽ നമ്മളിവിടെ ഒപ്രസ് ചെയ്യാൻ ഭയങ്കര ഫോഴ്സ് ചെയ്തിട്ടാണ് നമ്മളിതൊക്കെ പഠിപ്പിക്കുന്നത്. വളരെ മോശമായിട്ട് രീതി സംസാരിക്കുന്നുണ്ട്. അതൊന്നും ശരിക്കും സത്യമേ അല്ല. ഞങ്ങൾക്കിവിടെ ഞങ്ങളുടെ റൈറ്റ്സ് ഉണ്ട്. അങ്ങനെ ഒരു രീതിയിലും അങ്ങനെ പഠിപ്പിക്കുന്നു, അങ്ങനെ ഒരു ടീച്ചിങ്സ് നടക്കുന്നില്ല. ഇവിടെ നല്ല രീതിയിലാണ് ഞങ്ങൾ സംസ്കാരത്തോടെ പഠിപ്പിക്കുന്നത്. അത്രേ ഞങ്ങൾ പാലിക്കുന്നുള്ളൂ. അല്ലാതെ വേറെ രീതിയിൽ ഒരു മോശമായിട്ട് രീതിയിൽ ഇവിടെ പഠിപ്പിക്കുന്നില്ല. അത്രേ പറയാനുള്ളൂ.
വലിയ കാര്യങ്ങളാണ് കൊറേ പറയുന്നത്.
കുറേ നേരമായിട്ട് പറയണം പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഏതെങ്കിലും മീഡിയ പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
മിടുക്കൻ. അപ്പൊ ഇനി നമുക്ക് ഒരു പാട്ടുകൂടെ ആയാലോ?
അമരമാകണമെന്റെ രാഷ്ട്രം വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവപൂർണമാകണമെവിടെയും ജനജീവിതം. അമരമാകണമെന്റെ രാഷ്ട്രം വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവപൂർണമാകണമെവിടെയും ജനജീവിതം. അരുതനീതികളാർത്തരറിയരുതമ്പ ദുഃഖമൊരൽപ്പവും, വിശ്വശാന്തി വളർത്തുവാനവൾ ശക്തിശാലിനിയാവണം. അമരമാകണമെന്റെ രാഷ്ട്രം വിശ്വവിശ്രുതി നേടണം, നിഖില വൈഭവപൂർണമാവണമെവിടെയും ജനജീവിതം.
അപ്പൊ എല്ലാരും ഹാപ്പിയാണോ?
യെസ്.
ഈ നെഗറ്റീവ്സ് ഒന്നും നമ്മളെ ബാധിക്കില്ല. എല്ലാരും ഭയങ്കര സൂപ്പറാണ്. എല്ലാരും നന്നായിട്ട് പാടുന്നുണ്ട് ശരിക്കും. അപ്പൊ എല്ലാരും ഹാപ്പി അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് വന്ദേ മാതരം കൂടെ പാടി ഇത് അവസാനിപ്പിക്കാം.
സാവധാൻ.
Vande Mataram, Vande Mataram, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം.